ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൻ്റെ പറമ്പിലൊക്കെ കാണപ്പെടുന്ന ഒരു പൂവാണ് ശംഖുപുഷ്പം. അപ്പോൾ ഈ ശംഖുപുഷ്പം കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീടിൻ്റെ തൊടിയിലും അതുപോലെ തന്നെ വേലിക്കലൊക്കെ ഉണ്ടാകുന്നൊരു പൂവാണ് ഈ ശംഖുപുഷ്പം. നമ്മളെ പല ആയുർവേദ മരുന്നുകളിലും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ചൈനീസ് മരുന്നുകളിലും ഇത് യൂസ് ചെയ്യാറുണ്ട്. നമ്മളധികവും ഫുഡിലൊക്കെ കളേഴ്സൊക്കെ ഉണ്ടാവാനും ഇത് പൂവ് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഇലയും നല്ല ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഇത് ഉപയോഗിച്ച് ചായ വരെ ഉണ്ടാക്കാറുണ്ട്. അതിനെ ഹെർബൽ ടീ എന്നാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ നല്ലതാണ്. ബോഡിയിലെയും സ്കിന്നിലെയും ടോക്സിനൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇതിൽ രണ്ട് കളർ പൂവാണ് ഉണ്ടാവല്, ഒന്ന് നീലയും അതുപോലെ തന്നെ ഒന്ന് വെള്ളയും. ഇതിനെ ക്ലറ്റോറിയ ടെർണറ്റ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് നമ്മളെ ബ്രെയിനിന് ഏറ്റവും നല്ലതാണ്. ഇതിലെ അസറ്റൈൽ കോളിൻ നമ്മളെ ബ്രെയിനിന് നല്ല രീതിയിൽ വർക്കിങ്ങിനും ഓർമ്മശക്തി കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഏജിങ് ആകുന്ന സമയത്തുണ്ടാകുന്ന ഓർമ്മക്കുറവ് പോലെയുള്ള പ്രോബ്ലംസിനും ഇത് നല്ലതാണ്. ഇനി സെക്കൻഡ് പോയിന്റ് വന്നിട്ട് ക്യാൻസറിനാണ്. ക്യാൻസർ കോശങ്ങളിലേക്ക് ഇത് കയറി അതിൻ്റെ വളർച്ച ഇല്ലാതാക്കും. അതുപോലെ തന്നെ ഇതിലെ പെപ്റ്റൈഡുകളും അതുപോലെ തന്നെ സൈക്ലോറ്റൈഡുകളും ഇതൊക്കെ ആൻറ്റി ട്യൂമർ ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ട്യൂമറൊക്കെ ഇല്ലാതാക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി തേർഡ് പോയിന്റ് വന്നിട്ട് വേദനക്കാണ്. നമ്മളെ ബോഡിയിൽ പഴുപ്പ് അതൊക്കെ കളയാൻ വേണ്ടിയിട്ടും ബോഡി പെയിനൊക്കെ ഇല്ലാതാക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ തലവേദനയൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ഇലയും പൂവും ഇട്ട് തിളപ്പിച്ച വെള്ളം ആവി പിടിക്കുന്നതും നല്ലതാണ്. ഇനി അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മളെ കണ്ണിൻ്റെ ഹെൽത്തിനാണ്. കണ്ണിനുണ്ടാകുന്ന പല പ്രോബ്ലംസിനും ഇത് നല്ലതാണ്, പ്രത്യേകിച്ച് ചെങ്കണ്ണൊക്കെ. അടുത്ത പോയിന്റ് വന്നിട്ട് ബി പി ഉള്ളവർക്കാണ്. ബി പി കുറക്കാനൊക്കെ ഇത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ബി പി, ഹൈപ്പർ ടെൻഷൻ ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇതിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് നമ്മളെ സ്കിന്നിനാണ്. സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ മോളിക്യൂൾ കൊണ്ടുണ്ടാകുന്ന നമ്മളെ സ്കിന്നിന് ഡാമേജസ് ഒക്കെ മാറ്റും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിനൊക്കെ നല്ലൊരു മരുന്നാണിത്. ഇനി അടുത്തത് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടാണ്. ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ ഹെയർ നരക്കുന്ന പ്രോബ്ലംസ് ഒക്കെ ഇല്ലാതാക്കാനും ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് തന്നെ നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് കോൺസ്റ്റിപ്പേഷനാണ്. നമ്മളെ ദഹനമൊക്കെ നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മളെ വയറ്റിലുള്ള മസിലുകൾക്ക് റിലാക്സേഷൻ കൊടുക്കുന്നതോടുകൂടി ഇതേപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഇല്ലാതാക്കും. ഇനി അടുത്ത പോയിന്റ് വന്നിട്ട് ഇത് നല്ലൊരു ആൻറ്റി ഡിപ്രസൻ്റ് ആണ്. കാരണം വെച്ചാൽ നമ്മുടെ ഡിപ്രഷനുള്ള ഒരു നല്ലൊരു മരുന്നാണിത്. ഹോർമോൺ പ്രവർത്തനമൊക്കെ മെച്ചപ്പെടുത്തും. അതുവഴി നമ്മുടെ ഡിപ്രഷൻ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് അത് കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത പോയിന്റ് വന്നിട്ട് പ്രമേഹമൊക്കെ ഉള്ളവർക്കാണ്. ഈ പൂവിട്ട് തിളപ്പിച്ച ചായ അല്ലെങ്കിൽ വെള്ളമൊക്കെ ഇവർക്ക് കുടിക്കാം. കാരണം ഇതിലുള്ള ഫോളിനോളുകൾ നമ്മൾ ടൈപ്പ് ടു പ്രമേഹത്തിന് ഏറ്റവും നല്ലതാണ്.
ഇനി അടുത്ത് വന്നിട്ട് തടിയൊക്കെ ഉള്ളവർക്കാണ്. തടി കുറക്കാനുള്ള നാച്ചുറൽ വേ ആണിത്. ഇത് തിളപ്പിച്ച വെള്ളം ഡെയിലി വെറും വയറ്റിൽ കഴിക്കുന്നത് കൊണ്ട് തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിൻ ഡിസീസസിനും അതുപോലെ തന്നെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനൊക്കെ ഒരുപാട് മരുന്നുകളിൽ ഈ ശംഖുപുഷ്പം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഇതിന് ഒരുപാട് വിലയാണ്, അതുപോലെ തന്നെ നല്ല ഡിമാൻഡുമാണ്. അപ്പം നിങ്ങളുടെ തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ശംഖുപുഷ്പം ഇട്ട തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.